35 വർഷത്തെ സേവനത്തിന് ശേഷം കരുണാപുരം 91 നമ്പർ അംഗനവാടിയിൽ നിന്ന് വിരമിക്കുന്ന ജീവനക്കാർക്ക് യാത്രയയപ്പ് നൽകി. അംഗനവാടി ജീവനക്കാരായ ഗീതമ്മ, ഫിലോമിന എന്നിവർക്കാണ് നാട്ടുകാരുടെയും ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ ഊഷ്മളമായ യാത്രയയപ്പ് നൽകിയത്.
കരുണാപുരത്ത് അംഗനവാടി ആരംഭിച്ചതു മുതൽ മേഖലയിലെ കുട്ടികളുടെ അമ്മമാരായാണ് ഇവർ സേവനം നടത്തിയത്. ഇതിനാൽ തന്നെ ഇവരുടെ യാത്രയയപ്പ് ചടങ്ങിൽ നാട്ടുകാരുടെ വലിയ സാന്നിധ്യമാണ് ഉണ്ടായത്. യോഗത്തിൽ പഞ്ചായത്ത് അംഗം ജെയ്മോൻ നെടുവേലിൽ അധ്യക്ഷത വഹിച്ചു.
പെൺകുട്ടി ഈ നാട്ടിലേക്ക് വിവാഹം കഴിച്ചൊരു വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ മുതൽ അല്ലെങ്കിൽ കൗമാര പ്രായം മുതൽ ആ കുട്ടികളുടെ ക്ഷേമം അന്വേഷിക്കുകയും ആ പെൺകുട്ടിയുടെ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധ പതിപ്പിക്കുകയും ആ വിവാഹം കഴിച്ച് വന്നു കഴിയുമ്പോൾ അതിന് കുഞ്ഞുണ്ടാവുമ്പോൾ ആ കുഞ്ഞിനെ വളർത്തുക, ശരിക്കും പറഞ്ഞാൽ ഒരമ്മ ചെയ്യുന്നതിലും കൂടുതൽ ജോലി ചെയ്താണ് ഒരു അംഗൻവാടിയിലെ ജീവനക്കാർ അവരുടെ ജീവിതത്തിന്റെ ഭൂരിഭാഗവും ചെലവഴിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭനാമ്മ ഗോപിനാഥൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
10ഉം 15ഉം 20ഉം കുട്ടികൾ, അത് പല കുടുംബങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികളാകുമ്പോൾ പല സ്വഭാവക്കാരാണ്. നമുക്കറിയാം, സ്വഭാവ രൂപീകരണം നടക്കുന്ന ഈ 6 വയസ്സിൽ താഴെയുള്ള കുട്ടികളെന്ന് പറയുമ്പം അവരുടെ വീട്ടിലെ ആ സാഹചര്യങ്ങളും എത്ര തന്നെയാണെങ്കിലും അവരെ ഒന്ന് മര്യാദക്കിരുത്താനായിട്ട് അംഗൻവാടി പ്രവർത്തകർ വളരെയധികം പാടുപെടുന്നുണ്ട്.
ജോലിയിൽ നിന്നും പിരിയുന്ന ജീവനക്കാർക്ക് പഞ്ചായത്തിന്റെയും നാട്ടുകാരുടെയും സുഹൃത്തുക്കളുടെയും നേതൃത്വത്തിൽ ആദരവ് നൽകി. പരിപാടിയിൽ കമ്മിറ്റി അംഗങ്ങളായ Vinitha Binu, Nithin, Soumya, Joyce, ICDS supervisor Geethakumari, project leader Lucy Antony, panchayat leader Suma, Sujatha teacher, Sheela Soman തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. News bureau, Udumbanchola.